Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ല വെജിറ്റേറിയൻ ആയിട്ടൊരു തീയൽ തയ്യാറാക്കാം. ഇത് ഫേമസ് ആയിട്ടുള്ള ഹോട്ടലിലൊക്കെ പൊറോട്ടയുടെ കൂടെ ബീഫ് കറി കൂട്ടാത്തവർക്ക് വെജിറ്റേറിയൻ ആയവർക്ക് കൊടുക്കുന്ന ഒരു കറിയാണിത്. നല്ല ടേസ്റ്റാണ്. നമുക്കതെങ്ങനെ ചെയ്യുന്ന നോക്കാം. നമുക്കതിന് വേണ്ടുന്നത് കിഴങ്ങ്, സവാള, തക്കാളിക്ക, പച്ചമുളക്, ഇത്രയും മതിയാവും. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. ആ തേങ്ങ വറുക്കുമ്പോൾ നമുക്ക് ചേർത്താൽ മതിയാവും. തേങ്ങ വറുത്തരച്ചാണ് വെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇത് കുറച്ച് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വേവിച്ചാൽ ഒരു വിസിൽ കേട്ടാൽ മതിയാവും. പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വെന്ത് കഴിഞ്ഞാൽ സിമ്മിൽ വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ വെന്തുകൊള്ളും. ഇപ്പോൾ പൊട്ടറ്റയും സവാളയും ചേർത്ത് പച്ചമുളകും ചേർത്ത് ഇനി തക്കാളിക്കും കൂടെ ചേർക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി ഉപ്പും ചേർത്ത് നമുക്ക് അടച്ച് വേവിക്കാം. വേണ്ടുന്ന ഉപ്പും ചേർത്ത് അടച്ച് വേവിക്കാം. വലിയ തേങ്ങയാണെങ്കിൽ നമുക്ക് വലിയ ഒരു വലിയ തേങ്ങയുടെ പകുതി മതിയാവും. ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ വേണം. നല്ലപോലെ വറുത്തെടുക്കാം. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ വറുത്തെടുക്കാം. തേങ്ങ നമുക്ക് കരിയാതെ വറുത്തെടുക്കണം. കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ മൂപ്പിച്ചെടുക്കാം. കുറച്ച് പട്ടയും പെരുംജീരകവും ഗ്രാമ്പും എല്ലാം കൂടെ ചേർത്ത് നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒന്ന് വറുത്ത് ചേർക്കാം. നല്ലപോലെ മൂപ്പിച്ചെടുക്കാം.
നല്ലപോലെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയും ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർക്കാം. നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാം. നമുക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. എരിക്ക് വേണ്ടുന്ന മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, നല്ല കളറൊക്കെ ഉണ്ട്. നമ്മളൊരു ഒരു സ്പൂണും കുറച്ചും കൂടെ ചേർത്താൽ മതിയാവും.
എരി കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചേർക്കാം. പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി ആറുമ്പോൾ നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് ആറി വന്നിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറിയിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോഴേ കറിക്ക് നല്ല കൊഴുപ്പുണ്ടായുള്ളൂ. അപ്പം നമ്മളെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരപ്പും കൂടെ അരച്ച് ചേർക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അരപ്പും ചേർത്ത് കുറച്ച് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് നല്ലപോലെ തിളപ്പിച്ച് എടുക്കാം. അപ്പം നല്ലപോലെ കുറുകി വരും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തീയലാണ് മസാല തീയൽ. ഉരുളൻകിഴങ്ങും സവാളയും തക്കാളിക്കയും മാത്രം ചേർത്ത് മസാല തീയലാണ്. നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് കടുവും താളിക്കാം.
നല്ലപോലെ തിളച്ച് തീയൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുവും കൂടെ തളിച്ച് ചേർക്കാം. നല്ലപോലെ കുറച്ച് കടുവും തളിച്ച് ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ മസാല വറുത്തരച്ച മസാല തീയൽ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ദോശയ്ക്കും നല്ലതാണ്, ചോറിനും നല്ലതാണ്. അതുപോലെ പൊറോട്ടയൊക്കെ കഴിക്കണമെങ്കിൽ വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് ഈ കറി നല്ലതാണ്. പല ഹോട്ടലിലും ഈ കറിയാണ് പൊറോട്ടയ്ക്ക് വേണ്ടി വെജിറ്റേറിയൻകാർക്ക് കൊടുക്കുന്നത്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.